സിദ്ദിഖ് എന്ന് പറയുന്ന നടനെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളെല്ലാം അറിഞ്ഞൊരു കാര്യമായിരിക്കും, ഇപ്പോൾ പോലീസ് ഏതാണ്ടൊക്കെ ഉറപ്പിക്കുകയാണ് ഈ ഒരു കേസിൽ നമ്മുടെ സിദ്ദിഖ് കുറ്റക്കാരനാണെന്ന്. അതായത് ആ ഒരു യുവതിയെ, ആ കുറ്റം ആരോപിച്ച യുവതിയെ ഹോട്ടലിലേക്ക് വിളിക്കുകയും, അതായത് സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും കുറ്റപത്രം സമർപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഒരു പ്രസ് കോൺഫറൻസാണ് അദ്ദേഹത്തെ അപായത്തിലാക്കിയത്. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം അമ്മയുടെ പ്രസിഡൻ്റായതാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ആ ഒരു പ്രസ് കോൺഫറൻസിൽ വരേണ്ടതായിട്ട് വന്നു. ആ ഒരു പ്രസ് കോൺഫറൻസിൽ വന്നതിന് ശേഷം അത് അതിന് ശേഷമാണ് അതിനെതിരെ ആ ഒരു ആരോപ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരിക്കുന്നത്. സോ അങ്ങനെ അകത്തായൊരു വ്യക്തിയാണ് സിദ്ദിഖ് എന്ന് പറയുന്നത്. എന്തായാലും സിദ്ദിഖിൻ്റെ കാര്യം ഇപ്പോൾ വളരെയധികം കഷ്ടമാണ്. അദ്ദേഹം കുറേയധികം സിനിമകൾ കമ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ മിക്കവാറും അദ്ദേഹം അകത്താകാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നു എന്ന് തന്നെ പറയണം. സോ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളും വലിയ പ്രശ്നമാകും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സിദ്ദിഖിൻ്റെ ഏത് കഥാപാത്രമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള സിനിമയിലെന്ന് കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.